യാത്രകളുടെ അതിരുകളിലെ ലോകത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ കഴിഞ്ഞ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ സദേൺ ആഫ്രിക്കൻ കൺട്രികളിലൂടെയുള്ള ഓവർലാൻഡിങ് ട്രിപ്പ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വണ്ടി റെഡിയാണ്. നമ്മൾ അടുത്ത എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Waseem, you ready?
Yeah, let's go.
Okay, let's go to the new destination, Limpopo.
Yeah, we're going to Limpopo now.
We going to Limpopo now.
Yeah, Limpopo province.
Okay, അപ്പോൾ വസീം ഞങ്ങളെ എല്ലാ പ്രോവിൻസിലേക്കൂടെ കൊണ്ടുപോവാണ്. അതോടൊപ്പം തന്നെ പുതിയ പുതിയ കണ്ടന്റുകൾ നമുക്ക് മുന്നിലോട്ട് എത്തിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇനി ഒട്ടും സമയം കളയുന്നില്ല, വിഷ്വൽസ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാം. ഞങ്ങളിപ്പം ഹാർട്ടിംഗ് പ്രൊവിൻസ്,
Gauteng,
ഞങ്ങൾ ഇനി ഇത് ജോനാസ്ബർഗ് അടങ്ങുന്ന പ്രൊവിൻസ് എക്സിറ്റ് ആവുകയാണ്. ഇനി നമ്മൾ എൻ്റർ ആവുന്നത് ഇപ്പോൾ we are going to enter into North West പ്രൊവിൻസിലേക്കാണ് നമ്മൾ കയറുന്നത്.
Northwest.
അപ്പോൾ നമ്മൾക്ക് വസീം ഡ്രൈവർ സീറ്റ് ഏറ്റെടുത്തു. That's good thing. Waseem, you enjoying?
Yeah.
എനിക്ക് കുറച്ചും കൂടെ ഫ്രീഡം കിട്ടി. ഡാർലിക്കും ടെൻഷൻ കുറഞ്ഞു. അല്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് GPS അത് ഇത് വീഡിയോ എല്ലാം ടെൻഷനായിരുന്നു. ഇപ്പം ആ ടെൻഷൻ എല്ലാം ഒഴിവായി. കാണിച്ചേ. ഓ, ഇതാണ് അവരുടെ പ്രൊവിൻസിൻ്റെ ലിസ്റ്റുണ്ട്. ഓക്കെ, അത് ചെറിയ പ്രൊവിൻസാണ്. Crocodile river.
Yeah, it's a very long river.
Okay, and it's because of the crocodile's presence it's become crocodile in this river.
No, there is crocodile, you know. In these rivers you'll find crocodile.
Okay.
This is like a farm. I don't know which farm is this.
Yeah, this okay.
It looks.
This macadamia farm we see on the left hand side. See, അവർ ഇത്ര ഒരു ഡിസ്റ്റൻസ് വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സീസൺ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിൻ്റെ ഫാമിങ് സൗത്ത് ആഫ്രിക്കയിലാണ് ഏറ്റവും കൂടുതൽ മക്കഡാമിയ ആയിട്ട് ഫാമിങ് നടക്കുന്നത്. നല്ലൊരു ഏരിയയിൽ ഫാമിങ് നടക്കുന്നുണ്ട്. അപ്പം ഇതൊരു ഭയങ്കര ഇൻട്രസ്റ്റിംഗ് നട്ടായിട്ട് തോന്നിയിട്ടുണ്ട്. ഇവിടുന്ന് എന്നോട് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട് ഇതിൻ്റെ ഫാം കാണുവാണെങ്കിൽ ഒന്ന് കാണിക്കണം എന്ന് പറഞ്ഞായിരുന്നു. ഇതാണ്. പക്ഷെ ഇവിടെ നല്ല ഫെൻസ് ഇട്ട് വെച്ചേക്കോ, ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് അതിലേക്ക് വണ്ടി ഓടിച്ചൊന്ന് പോയി കാണാമായിരുന്നു.
പക്ഷേ ഇതാണ് ഏകദേശം നമുക്കൊരു മാവിൻ്റെ അത്രയൊക്കെ മുഴുപ്പിൽ നിൽക്കുന്ന മക്കഡാമിയ മരങ്ങളാണ് കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു നമ്മുടെ കശുവണ്ടിക്കൊക്കെ ബദലായിട്ട് വരാൻ പറ്റുന്ന ഒരു നട്ട്സ് ആണ് കേട്ടോ. എല്ലാവരും ഇപ്പം കൂടുതലായിട്ടും ഇതിൻ്റെ ഈ നട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഓസ്ട്രേലിയയിലാണ് ഇതിൻ്റെ ജന്മഭൂമി. ക്വാളിറ്റി ഉള്ളത് സൗത്ത് ആഫ്രിക്കയിലാണ് കിട്ടുന്നത്. പുതിയൊരു ക്രോപ്പാണ്. ഇന്ത്യയിലും Kerala ത്തിലും ഒക്കെ ആൾക്കാർ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. ഇതിന് നല്ല തേങ്ങയുടെ പോലെ നല്ല കട്ടിയുള്ള ഒരു കേസാണ് വരുന്നത്. അത് ഒരു പ്രത്യേക ടൈപ്പിൽ ഒരു ലോക്കിട്ട് നമ്മൾ തിരിക്കുന്ന പോലെയാണ് വരുന്നത്. അപ്പോൾ നമ്മളിത് കടയിൽ മേടിക്കുമ്പോൾ തന്നെ അതിൻ്റെ ലോക്ക് തരും. അപ്പോൾ ലോക്കോട് കൂടിയ നട്ടായിട്ടാണ് മക്കഡാമിയ വരുന്നത്. നാട്ടിലും ഇത് വരാൻ തുടങ്ങിയിട്ടുണ്ട്, കടകളിലൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് ഞാൻ കേട്ടു. അപ്പോൾ എന്നാണ് ഇവിടുന്നും ഒത്തിരി അധികം കയറി പോകുന്നുണ്ട്, പല രാജ്യങ്ങളിലേക്കും കയറി പോകുന്നുണ്ട്. അത് മാത്രമല്ല, ചോക്ലേറ്റിൻ്റെ അകത്ത് അല്ലെങ്കിൽ കേക്കിൻ്റെ അകത്ത് അല്ലെങ്കിൽ ഒക്കെ നട്ട്സ് ആയിട്ട് ആഡ് ചെയ്യുമ്പോൾ ഈ സാധനമാണ് കൂടുതലും ആൾക്കാർ ആഡ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ വേറെ ഒന്നും കൊണ്ടല്ല, ഇതിന് ഒത്തിരി നല്ല ഓയിൽ കണ്ടന്റ് ഉണ്ട്. അതോടൊപ്പം തന്നെ ഇതിനകത്ത് നല്ല പല ഫ്ലേവർ വരുന്നുണ്ട്. കാഷ്യൂവിൻ്റെ ഫ്ലേവർ വരുന്നുണ്ട്, കോക്കനട്ടിൻ്റെ ഫ്ലേവർ വരുന്നുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. പിന്നെ ഇത് ഫാം ചെയ്യുമ്പോഴും കേടാവാനുള്ള ചാൻസ് വളരെ കുറവാണ്. അധികം ഇത് കേടാവുന്നില്ല. ഞങ്ങൾക്ക് കയറി കാണാൻ പറ്റിയില്ല. എന്നാലും ഞാൻ എനിക്കറിയാവുന്ന ഇൻഫർമേഷൻ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുകയാണ്. ഞാൻ അതിൻ്റെ കുറച്ചും കൂടെ വിഷ്വൽസ് ഞാൻ കാണിച്ചു തരാം. ഇവിടുത്തെ പ്രൊഡക്ഷൻ ഹൗസിൻ്റെ എന്തെങ്കിലും അല്ലെ ഇവിടുത്തെ ഫാമിംഗ് രീതികളെ കുറിച്ചൊക്കെ ഞാൻ നോക്കട്ടെ. ഏതെങ്കിലും കമ്പനികളുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ അടുത്ത് ഞാൻ വീഡിയോ മേടിച്ചിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഇവിടെ ഒത്തിരി കമ്പനികളുണ്ട് അങ്ങനത്തെ. അപ്പം ഇതിൻ്റെ പ്രൊഡക്ഷനും ഇതിൻ്റെ ഒരു പുതിയ ഇൻഫർമേഷൻ ആണല്ലോ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ആൾക്കാർ ഒത്തിരി പേര് എന്നോട് ഇതിനോട് ചോദിച്ചായിരുന്നു, മക്കഡാമിയ എന്ന് പറയുന്ന ഫ്രൂട്ടിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്യാമെന്നു. പക്ഷേ ഇപ്പം എനിക്ക് പെട്ടെന്ന് ഇപ്പം അവിടെ ആ കണ്ട ഫാമിൽ എനിക്ക് കയറാൻ പറ്റുന്നൊരു സാഹചര്യം അല്ലായിരുന്നു. അത് ഒത്തിരി ഫെൻസ് ചെയ്തപ്പെട്ടൊക്കെ. പക്ഷേ ഇതിൻ്റെ ഞാൻ ഏതെങ്കിലും ഒരു ഫാമുകാരുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ അടുത്ത് ഏതെങ്കിലും അതിൻ്റെ പ്രൊഡക്ഷൻ ലൈനെ കുറിച്ചൊക്കെ ഉണ്ട്. ഇവിടെ കുറേ ഗ്ലോബൽ മക്കഡാമിയ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ഗ്രൂപ്പുകളുണ്ട്. ആ ഗ്രൂപ്പിൻ്റെ അടുത്ത് നിന്ന് ഞാൻ പറ്റുമെങ്കിൽ അവരുടെ ക്ലിപ്സ് മേടിച്ചിട്ട് ഈ വീഡിയോയുടെ ലിങ്കിൽ ആഡ് ചെയ്യാം. അപ്പം നിങ്ങൾക്കും അതൊരു ഇൻഫർമേഷൻ ആയിരിക്കും. കൃഷിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക് ആയിരിക്കും. അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ. ഹലോ, നിങ്ങൾ ഓക്കെ ആണോ? ഓക്കെ ആണോ?
Okay.
Okay, ഞങ്ങൾ ആണുങ്ങൾ വന്ന് ഇവിടെ ജോയിൻ ചെയ്തതോടുകൂടി I think they become little quieter actually.
You can show in the video, this is a gravel road and we're driving almost like 100 kilometer per hour.
Yeah. <laughs>
So this is the benefit if you travel with the BeyondBorders with Shyjo. Very good, I mean, very expensive car he,
You get a big good massage.
Yeah, you get African massage.
yeah. <laughs>
But you know, നമ്മുടെ ഇവിടുത്തെ ഗ്രാവൽ റോഡ്, അതായത് നമ്മുടെ ടാർ ചെയ്യാത്ത വഴി കൂടെ ഞങ്ങൾ 120, 110-ലൊക്കെയാണ് ഞാൻ പോകുന്നത്. അത് ബോട്സ്വാനയിലും സാംബിയയിലും സിംബാബ്വേയിലും ഒക്കെ നമ്മളിത് ചെയ്യും. അവരെന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഗ്രേഡിംഗ് എന്ന് പറയും അല്ലേ? They call it grading, gravel road grading.
Yeah.
Grading എന്ന് പറഞ്ഞാൽ they make it very like strong and even.
ടാർ ചെയ്യേണ്ട കാര്യമില്ല, അല്ലാതെ തന്നെ it's like a tar road and they keep it wide. So in case only thing if it's when you braking you must be care. അല്ല, നമ്മൾ ബ്രേക്ക് ചവിട്ടുമ്പോൾ ഒന്ന് കെയർഫുൾ ആവണം.
Yeah.
And gravel road വേറൊരു ചലഞ്ച് എന്നാന്ന് ചോദിച്ചാണ്ടല്ലോ, ഗ്രാവൽ റോഡിൽ കൂടെ പോകുമ്പോൾ ഒത്തിരി റോഡുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഡീവിയേഷൻ ഉണ്ടാവും. ഞങ്ങൾ അപ്പം ചിലപ്പോൾ ഒന്ന് നമ്മൾ അടിച്ചു വിടുമ്പോഴായിരിക്കും റോഡ് മിസ്സായി പോകുന്നത്. അപ്പോൾ ഇവിടെ ചെറിയൊരു മിസ്റ്റേക്ക് ഞങ്ങൾക്ക് ഇന്ന് പറ്റിയിട്ടുണ്ട്. ഞങ്ങൾ തിരിച്ചു പോവാം, അതാണ് വേറൊരു ഗുണം. അപ്പോൾ എനിക്കിന്ന് എന്നേക്കാളെ സ്പീഡിൽ ഓടിക്കുന്ന ഒരു ഡ്രൈവറെ കിട്ടിയതുകൊണ്ട് ഞാനിങ്ങനെ റിലാക്സ് ചെയ്ത് വീഡിയോ ഒക്കെ എടുത്തോണ്ടിരിക്കുകയാണ്. നിങ്ങളോ?
ഞാൻ ഓക്കെയാ.
എൻ്റെ
Now Amma and me are relaxed. There's the cameraman, there's the driver. Good.
Okay, അവരും ഓക്കെയാണ്. അപ്പം ഞങ്ങൾ ക്യാമ്പ് സൈറ്റ് ആണ്, ഒരു പുതിയ ക്യാമ്പ് സൈറ്റ് ബുക്ക് ചെയ്തിട്ടില്ല. നമ്മൾ ഒന്ന് പോയി നോക്കാൻ ഒരു ക്യാമ്പ് സൈറ്റ് കണ്ടുപിടിക്കണം. അത് പറയുമ്പോൾ റൈറ്റ് സൈഡിൽ നമ്മുടെ ആഫ്രിക്കയുടെ പ്രധാനപ്പെട്ട നല്ല നല്ല സൺസെറ്റ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ എന്താ ബ്യൂട്ടി, നല്ല റെഡ് സൺസെറ്റ് വരുന്നുണ്ട്. അപ്പോൾ സൂര്യേട്ടൻ നമ്മളോട് വിട പറയുന്നതിന് മുമ്പ് നമുക്ക് ക്യാമ്പ് സൈറ്റിലെത്തി ക്യാമ്പ് സെറ്റ് ചെയ്യണം. അപ്പോൾ അതൊക്കെ തന്നെയാണ് നമ്മുടെ എക്സ്പീരിയൻസ്. അപ്പോൾ വസീമും കൂടെ ഉള്ളത് കൊണ്ട് ഞങ്ങൾ ഈ സൗത്ത് ആഫ്രിക്കയുടെ കുറേയും കൂടെ ടെറൈൻസ് ഒക്കെ കവർ ചെയ്യുകയാണ്, കൂടുതൽ ഏരിയ കവർ ചെയ്യുകയാണ്. എന്നതാണെങ്കിലും നമുക്കൊരു കുറച്ചും കൂടെ ഒരാളും കൂടെ കൂടെ വന്നതോടുകൂടി, കൂടുതൽ സൗത്ത് ആഫ്രിക്കയിൽ അറിയുന്ന ഒരാൾ വന്നതോടുകൂടി അത് നമുക്ക് കുറച്ചും കൂടെ കോൺഫിഡൻസ് തരുന്നുണ്ട്. അത് മാത്രമല്ല വസീമിനും സെയിം കൈൻഡ് ഓഫ് എന്താ പറയുക ഇൻട്രസ്റ്റ് ഉള്ള ആളാണ്. അതുകൊണ്ടാണ് പുള്ളി Beyond the ബോർഡറിൽ ജോയിൻ ചെയ്തത്.
Exactly.
പിന്നെ നമുക്ക് പുള്ളിയും ഈ ആൾക്കാർ ഗസ്റ്റിനെ പല ഭാഗങ്ങളിൽ കൊണ്ടുപോകുന്ന ആളാണ്. ഇടയ്ക്കിടയ്ക്ക് ഈ പറയുന്ന പോലെ ക്യാമ്പിങ്ങിനും ഗെയിം ടൂറിസം എന്ന് പറയും. ഗെയിം ടൂറിസം എന്ന് പറഞ്ഞാൽ ടൂറിസ്റ്റുകൾക്ക് ഹണ്ട് ചെയ്യാനും ഒക്കെയുള്ള ഗെയിം ടൂറിസമുണ്ട്. അപ്പോൾ അവരെ കൊണ്ട് പോകുന്ന ഒരു സെക്ഷനുണ്ട്. ആ സെക്ഷനൊക്കെ കൈകാര്യം ചെയ്യുന്ന ആളാണ്. അപ്പം ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും പിന്നെ ഹണ്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതായത് പഴയ അങ്ങനത്തെ ഹോബികളൊക്കെ ഉള്ളതുണ്ടെങ്കിൽ നമുക്ക് ബിയോണ്ട് ബോർഡറായിട്ട് ബന്ധപ്പെട്ടാൽ മതി. നമുക്ക് അതിനും ആളുണ്ട്. ചുരുക്കി പറഞ്ഞാൽ നമുക്ക് അതിനും പറ്റിയ ആളുണ്ട്. Okay Waseem, how did you find this road?
Yeah.
<laughs> This is what I'm doing for last how many days? 10, 15 days actually.
Yeah.
Wherever Google say, I just go like that, you know?
Even the places it says no entry.
Yeah, it's a nice, like we have a very nice a Hilux bakkie.
Yeah.
So with us, we don't mind any kind of gravel road or even if it is we have to climb mountain, we can climb the mountain as well.
Terrain. Yeah. And then there's an interesting.
Yeah, but you can see far.
<laughs>
You will see there's a lot of mud and water.
But that, yeah.
You see, yeah, and you can see like we are driving in the jungle, in the
Today I'm, oh no, I'm super confident.
Oh, we went through a lot.
middle of the jungle. You see.
<laughs> Yeah. And today I'm super confident. We got muddy puddles coming. ചെളിയുമാണെങ്കിലും കുഴപ്പമില്ല നമുക്ക്.
We went through a lot.
അത് കഴിഞ്ഞ ദിവസത്തെ പോലെയല്ല, അത്ര ഇരുട്ടായിട്ടില്ല.
And yeah, yes, that's what I said.
This is experience. This is a game drive experience.
Now today I'm
They like, if they want, if they're looking for something into game drive experience and like game drives
Four good and like three yellow.
4x4 trials and everything.
and like animal, even they can experience with us huntings, like that kind of stuff, river rafting expeditions.
Yeah. അപ്പം ഏതൊക്കെയായാലും നമ്മളും റോഡിന്റെ ചലഞ്ചൊക്കെ എൻജോയ് ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പം നമുക്ക് എല്ലാ ദിവസവും ഇത്രയേലും ഗ്രാവൽ റോഡ് ഇല്ലാതെ നമ്മുടെ ഡ്രൈവ് കംപ്ലീറ്റ് ആവുകയല്ലോ. അപ്പം ഇന്നും നമുക്ക് ഗ്രാവൽ റോഡ് ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഇപ്പോൾ ഉള്ളത് നമ്മൾ ഇവിടുത്തെ പ്രൊവിൻസുകൾ പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ ചാൻസ് ഇല്ല. എന്നാലും ഞാൻ പറയുകയാണ്, ഞങ്ങൾ നോർത്ത് വെസ്റ്റ് എന്ന് പറയുന്ന പ്രൊവിൻസിലോട്ട് കയറുവാണ്. എത്ര പറഞ്ഞാലും എത്ര ഡ്രൈവ് ചെയ്താലും കണ്ടാലും മതിയാരാത്തൊരു സംഭവമാണ് ഈ ആഫ്രിക്കൻ സൺസെറ്റ്. ആ മരങ്ങളുടെ ഇടയിൽ കൂടെ ആ സൂര്യൻ ഇങ്ങനെ വീഴുന്ന കാണാൻ എപ്പോഴും ഒരു രസം കേട്ടോ. അപ്പം ഞങ്ങളുടെ ക്യാമ്പ് സൈറ്റിലേക്ക് ഇനി ഏതാണ്ട് 37 മിനിറ്റേ ഉള്ളൂ. അപ്പം ഇന്നത്തെ ഇങ്ങനെ കുറച്ച് ഗ്രാവൽ റോഡൊക്കെ കഴിഞ്ഞ് നമ്മൾ മെയിൻ റോഡിലേക്ക് വരുവാണ്. ഓക്കെ, സൂര്യൻ നമ്മളെ ഇങ്ങനെ സ്വാഗതം ചെയ്ത് ബൈ പറയാനായിട്ട് കാത്തിരിക്കുകയാണ്. സൂര്യൻ ബൈ പറയുന്നതിന് മുമ്പ് നമുക്ക് ക്യാമ്പ് സൈറ്റിൽ എത്താൻ നോക്കാം. അപ്പോൾ ഒരു കോഫിയൊക്കെ കുടിച്ച് ഞങ്ങൾ ക്യാമ്പൊക്കെ സെറ്റ് ചെയ്ത് അത്താഴമൊക്കെ കഴിച്ചു. കുഴപ്പമില്ലായിരുന്നു. വന്ന് ഒന്ന് ഫുഡ് കഴിക്കും, നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പം പിന്നെ ഇനിയൊന്ന് കുളിച്ച് ഫ്രഷ് ആവണം. ഞങ്ങളുടെ ക്യാമ്പ് സൈറ്റ് ഇതാണ് കേട്ടോ. അത്യാവശ്യം ബിസിയുണ്ട്. ഒരു 10-15 വണ്ടി കണ്ടു. നല്ല സൂപ്പർ ഒരു ക്യാമ്പ് സൈറ്റാണ്. നാളത്തെ എപ്പിസോഡിൽ ഞങ്ങൾക്ക് വീണ്ടും കുറച്ച് ആരെയാ സ്പോട്ട് ചെയ്യേണ്ട സഞ്ചയ?
And hippo.
അതെ, ഞങ്ങൾക്ക് മിസ്സായേക്കുന്നത് ഹിപ്പോസിനെയാണ് മിസ്സായേക്കുന്നത്. അപ്പോൾ ഹിപ്പോയെ പിടിക്കണം നാളെ. അതാണ് നാളത്തെ മോർണിംഗ് ടാസ്ക്. ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ജേണിയാണ്, കണ്ടിന്യൂസ് ജേണി ആകുമ്പം നമ്മൾ ആ ജേണി ഒന്നും മിസ്സാക്കുന്നില്ല. ഞങ്ങൾ എന്തൊക്കെയാണോ ചെയ്യുന്നത് അതെല്ലാം നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്.
അപ്പം നാളെ കാണുന്നവരെ ഞങ്ങളുടെ ക്യാമ്പ് സെറ്റപ്പ് ഇതൊക്കെയാണ്. വസീമും ഞങ്ങളുടെ കൂടെ ക്യാമ്പ് ഇന്ന് ജോയിൻ ചെയ്യണം. വസീം ഇതുപോലത്തെ ക്യാമ്പും ഗസ്റ്റിനെയൊക്കെ പല സ്ഥലത്തും ക്യാമ്പിനെ കൊണ്ടുപോകുന്ന ആളാണ്. ഇപ്പം ഞങ്ങളുടെ കൂടെ ഇനിയുള്ള ദിവസങ്ങളിൽ പുതിയ റൂട്ടുകളൊക്കെ എടുക്കുവാണ്. അപ്പോൾ വസീം കൂടെ വരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ചും കൂടെ കംഫർട്ടബിളാണ്. എന്ന് വെച്ചാൽ ഈ സൗത്ത് ആഫ്രിക്കയെ കുറച്ചും കൂടെ കൂടുതൽ അറിയാവുന്ന ആളാണ്. അപ്പോൾ ആ രീതിയിലൊക്കെ ഞങ്ങൾക്ക് യൂസ്ഫുള്ളാണ് പിന്നെ വസീമിൻ്റെ പ്രസൻസ്. അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പം ആൾക്കാരൊക്കെ ഇതിൽ ഇങ്ങനെ ഗാർഡുമാരൊക്കെ നടന്നു പോകുന്നുണ്ട്. ഓക്കെ ആണോടാ? നാളെ നിനക്ക് ഹിപ്പോയെ കാണണോ? ഹിപ്പോ അല്ലേ? ഹിപ്പോ ആയിട്ട് പ്രോമിസ് ആയിരുന്നു, ഹിപ്പോ കാണിച്ചില്ലെന്നുള്ള പരാതി നാളത്തേക്ക് തീർക്കാം. അപ്പോൾ സൻസ്യ, നാളെ രാവിലെ സഫാരിയൊക്കെ ആയിട്ട് കാണാം അല്ലേ? ഓക്കെ, അപ്പോൾ ഇന്നലെ രാത്രി ഞങ്ങൾക്ക് ക്യാമ്പ് സൈറ്റ് കാണിക്കാൻ പറ്റിയിട്ടില്ല. വലിയൊരു ക്യാമ്പ് സൈറ്റാണ് കേട്ടോ ഇത്. പിലാനിസ്ബർഗ് നാഷണൽ പാർക്കിനോട് ചേർന്നുള്ള ക്യാമ്പ് സൈറ്റാണ് ഇത്. പ്രൈവറ്റ് ഓൺഡ് ക്യാമ്പ് സൈറ്റാണ്. പക്ഷേ ഒത്തിരി പഴക്കമുള്ള ക്യാമ്പ് സൈറ്റാണ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ എന്നാലും നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ പൂള്, അതുകൂടാതെ നല്ലൊരു റിസപ്ഷൻ ഏരിയ. ഇതൊക്കെ നല്ല സമ്മർ ടൈമിലൊക്കെ എനിക്ക് തോന്നുന്നു ഒത്തിരി ബിസി ആയിട്ടുള്ള ഒരു ക്യാമ്പ് സൈറ്റാണെന്ന് തോന്നുന്നു. അവിടെയൊക്കെ ഇഷ്ടംപടി ഏരിയ എന്ന് പറഞ്ഞാൽ ഒരു മോർ ദാൻ 350 ക്യാമ്പ് സൈറ്റ് ഉണ്ടാവുമായിരിക്കും. ഇത് ഒത്തിരി ഏരിയ ഉണ്ട്. അതുപോലെ തന്നെ ഇതുണ്ടോ നമുക്ക് സ്വിമ്മിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ. പക്ഷേ ഈ റൈറ്റിംഗ് ഒക്കെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇതൊരു 80s ഉണ്ടായ സൗത്ത് ആഫ്രിക്കയുടെ പ്രതാപകാലത്ത് ഉണ്ടാക്കിയതാണ്. പക്ഷെ ഇപ്പോഴും അവർ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. ഇത് ജസ്റ്റ് പിന്നെ ഈ ടബ് ഇവിടുത്തുകാരുടെ മാത്രമാണ്. ഇത് പൂൾ ഉപയോഗിച്ചിട്ട് ഫ്രഷ് ആവാനുള്ള ഫെസിലിറ്റിയാണ്. രണ്ട് ലേഡീസിനും ജെൻസിനും സെപ്പറേറ്റ് ഉണ്ടാകും. അത് കൂടാതെ ഏകദേശം 3 4 മറ്റും വേറെ നമുക്ക് വാഷ് ഏരിയയും ടോയ്ലറ്റും ഷവർ ഏരിയയും എല്ലാം കൂടെ കൂടി എമ്യൂണിറ്റീസ് ഏരിയാസ് ഉണ്ട്. ഇതുണ്ട്. പിന്നെ ഇതുണ്ട്. ഇത്ര വലിയ ഏരിയ ആണ് ക്യാമ്പ് സൈറ്റ്. ഇവിടെ നിന്ന് ഇപ്പം ഞാൻ ഒരു 360 ഡിഗ്രി കാണിക്കുവാണെങ്കിൽ ഇങ്ങനെ അത്രയും ലോങ് കിടക്കുവാണ്. അങ്ങോട്ടുണ്ട് ഇങ്ങോട്ടുണ്ട്, മൂന്നോ നാലോ എമ്യൂണിറ്റി ഉണ്ട്. അപ്പം ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടികളൊക്കെ നടക്കുന്നു. ഓരോരുത്തരോരുത്തർ കുളിച്ച് ഫ്രഷ് ആവുന്നു. വസീമും കുളിച്ച് റെഡിയായി. Hello, are you set ready? ഓ, ആദ്യമേ വന്ന് റെഡി ആയിട്ടിരിക്കുന്ന ഒരാൾ ഇതാണ്. പിന്നെ ചായക്ക് വെള്ളം തിളയ്ക്കുന്നു. നിങ്ങൾ ബ്രെഡ് ഓംലേറ്റ് ഒക്കെ റെഡി ആയിട്ടിരിക്കുന്നു. അങ്ങനെ നമ്മുടെ പവർ പോയിന്റ് ഇതാണ്. ഇവരുടെ ഇവിടെ പവർ പോയിന്റ് തരുന്നുണ്ട്. എല്ലാവർക്കും തന്നെ പവർ പോയിന്റ് ഉണ്ട്. ഞാൻ നമ്മുടെ energies bank power bank charge ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എത്ര പെർസെൻറ്റേജ് ആയിരുന്നു? സൂൺ 100% ആയി. അപ്പോൾ നമുക്കിനി പേടിക്കേണ്ട, നമ്മുടെ ടൂൾസുകളെല്ലാം കവറപ്പായി. You all set ready?
Yeah.
<laughs> Yes. വെള്ളം തിളച്ചതിന് ശേഷം പാലൊഴിക്കുന്ന ഒരു രീതിയാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. എന്താണോ എന്തോ അതിൻ്റെ സയൻറ്റിഫിക് സൈഡ് നമുക്കറിയത്തില്ല, പക്ഷെ നമ്മൾ അങ്ങനെയാണ് ചെയ്തത്. അവർക്കൊക്കെ സ്വന്തം വീട് പോലെ തന്നെ ആ ഏരിയ അവർ എടുത്തേക്കും. ഇഷ്ടം പടി രണ്ട് മൂന്ന് കുടുംബമായിട്ട് വരുന്നോണ്ട് അവർക്ക് അവരെല്ലാവരും കണ്ടോ അവരവരുടെ ക്ലീനിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞ് ടെൻറ്റുകളൊക്കെ ഫോൾഡ് ചെയ്യുന്ന തിരക്കിലാണ്. പിള്ളേർ സെറ്റെല്ലാം രാവിലെ morning.
Morning.
One of the ablution ഇതാണ്. അത് ആ ഫീമെയിലിൻ്റെ നമ്പർ 1. ഇതുപോലത്തെ മൂന്നോ നാലോ എണ്ണം ഉണ്ട് ആ സൈഡ്. അത് കൂടാതെ കോമൺ ഏരിയ ഉണ്ട്. അതുകൊണ്ട് തുണി വാഷ് ചെയ്യാനൊക്കെ ആയിട്ട് പഴയ സിസ്റ്റമാണ്. അതുണ്ടോ ഗീസറുകൾ. ഹലോ, ആൾക്കാർ രാവിലെ വന്ന് ക്ലീനിങ് പരിപാടികളൊക്കെ നടക്കുന്നു. പണ്ടത്തെ ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു 80s camp അല്ലെ 90s 80s ക്യാമ്പായിരിക്കും. ഓക്കെ, എല്ലാവരും ഫ്രഷ് ആയില്ലേ? ടാർലി ഓക്കെ സെറ്റ്. കാപ്പി ചായ കുടി. നിങ്ങളെന്തായി ഫുഡ്? ഞാനും പെട്ടെന്ന് പോയി ഒന്ന് കുളിച്ചു വന്നു. പിന്നെ ഇനിയിപ്പോൾ സമയം കളയാനില്ല, നമുക്ക് ഇന്നത്തെ ദിവസത്തേക്ക് കടക്കാം. കുഴപ്പമില്ലായിരുന്നു. ഒരു മിസ്റ്റേക്ക് ഞാൻ കാണിച്ച, ഒത്തിരി ഷവർ ഉണ്ടായിരുന്നു, ഒത്തിരി പവർ അല്ലാത്ത ഒരു എന്താ ഇച്ചിരി ഫാൾട്ടി ആയിട്ടുള്ള ഷവറിൽ കയറി. അതുകൊണ്ട് സമയം കുറച്ച് കൂടുതൽ പോയി, വെള്ളം അത്ര സ്ട്രോങ് ആയിട്ട് വരുന്നില്ലായിരുന്നു. അങ്ങനെയുണ്ട്, കുഴപ്പമൊന്നുമില്ല. എന്നാലും ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് അടുത്ത പരിപാടിയിലേക്ക് കിടക്കുവാണ്. പാത്രങ്ങളൊക്കെ കയറ്റിയതാണോ? കയറ്റണം അല്ലേ? കഴുകാനും ഉണ്ടല്ലേ? സമയം കളയണ്ട. Sanjaya, you set ready? ഏയ് where the boy? ഏയ് you hiding away? You hiding?
Hey, Malaya.
Okay Waseem, let's go.
Yeah, let's go.